കേരളം PM Shri പദ്ധതിയിൽ നിന്ന് പിൻമാറരുതെന്ന് കേന്ദ്ര സർക്കാർ. കരാറിൽ ഉറച്ചു നിൽക്കണമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പ്രതികരിച്ചു. പദ്ധതി മരവിപ്പിക്കാനുള്ള തീരുമാനത്തിന് പിന്നാലെ SSK fund കേന്ദ്രം തടഞ്ഞു എന്നാണ് സൂചന. ഫണ്ട് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയുമായി ചർച്ച നടത്തി. കേരളം വീണ്ടും പ്രപ്പോസൽ നൽകാനാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. സലീം മാലിക് ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. സലീം, ഈ പദ്ധതി മരവിപ്പിക്കുന്നു എന്നുള്ള കാര്യം ഔദ്യോഗികമായി ഇതുവരെ സംസ്ഥാനം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടില്ല. അത്തരത്തിലുള്ള തീരുമാനങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതിനിടയിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയവുമായി മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ ചർച്ചയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ് സലീം മാലിക്?
രജിത്ത്, ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഇപ്പോഴും വാർത്തകൾ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. ആ പദ്ധതി മരവിപ്പിക്കാനുള്ള കത്ത് കേന്ദ്രത്തിന് കേരളം നൽകിയതിന് പിന്നാലെ കേന്ദ്രം ആ വിഷയത്തിൽ ഇടപെടുന്നു എന്നുള്ളതാണ്. കേന്ദ്രം ഈ പദ്ധതി മരവിപ്പിക്കരുത് എന്നുള്ളതാണ്, ഈ പദ്ധതിയിൽ ഉറച്ചു നിൽക്കണമെന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ നിലപാട്. മാത്രമല്ല, അത് ഈ പദ്ധതി മരവിപ്പിച്ച് കത്തയച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ കേരളത്തിന് നൽകാനുള്ള ഫണ്ടുകൾ കൂടി വീണ്ടും തടഞ്ഞു വെക്കുന്ന സ്ഥിതി ഉണ്ടായി എന്നും സൂചനകൾ വരുന്നു. SSK fund കേരളത്തിന് അനുവദിച്ചതാണ്. ഇതിന് പിന്നാലെ തന്നെ അനുവദിക്കുകയും അത് ഉടൻ തന്നെ ലഭിക്കുകയും ചെയ്യും എന്ന് കരുതിയതാണ്. 320 കോടി രൂപയാണ് സംസ്ഥാനത്തിനായി അനുവദിച്ചത്. അത് പിന്നാലെ തന്നെ പദ്ധതി മരവിപ്പിക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെ ആ ഫണ്ട് അനുവദിക്കുന്നതിൽ നിന്നും ഇപ്പോൾ കേന്ദ്രം പിന്നോട്ട് പോയി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിന് പിന്നാലെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ധീരജ് സാഹു IAS-ഉമായി മന്ത്രി വി ശിവൻകുട്ടി പിന്നാലെ ചർച്ച നടത്തിയിരുന്നു. പക്ഷേ ആ ചർച്ചയിലും ഗുണപരമായ മുന്നോട്ട് പോക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ തീരുമാനത്തിൽ നിന്ന് കേരളം പിന്നോട്ട് പോകണമെന്നും മരവിപ്പിക്കുന്ന നിലപാട് മാറ്റണം എന്നുള്ളതുമാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ നിലപാട്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി തന്നെ അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. അതിനിടയിൽ ഈ പദ്ധതി മരവിപ്പിക്കാനുള്ള കേരളത്തിന്റെ തീരുമാനത്തെ അംഗീകരിക്കരുത് എന്ന് അറിയിച്ചുകൊണ്ട് ABVP കേന്ദ്രത്തിന് കത്തയക്കുക കൂടി ചെയ്തിട്ടുണ്ട്. റിജിത്ത്.
ശരി, സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.